മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച്. ദൈവം തന്റെ സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവ്. ക്രിസ്തുമസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ മാറ്റിമറിച്ചവനുമായ നസറത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനന രേഖയാണ്. അധർമ്മത്തിന്റെ ആഴങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിച്ച് പ്രാർത്ഥനയും പരിത്യാഗവുമായി കാത്തിരുന്ന സുമനസ്സുകൾക്ക് ലഭിച്ച ആനന്ദത്തിന്റെ ഓർമ്മ പുതുക്കൽ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വരാൻ പോകുന്ന പുതുവർഷത്തെ വെളിച്ചത്തിന്റെ പ്രതീക്ഷകൾ കൊണ്ട് ക്രിസ്തുമസ് സ്വീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പ്രപഞ്ച സൃഷ്ടാവാണ്, സമാധാന പ്രഭുവാണ്, പിതാവായ ദൈവത്തിന്റെ ഏകപുത്രനാണ്. വേണമെങ്കിൽ ക്രിസ്തുവിന് രാജപ്രൗഢിയോടുകൂടി ഒരു കൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു. എന്നിട്ടുമെന്തേ കാലിത്തൊഴുത്തിൽ പിറക്കാൻ പിതാവായ ദൈവം അനുവദിച്ചത്? അനുദിനവും അത്ഭുതകരമായ മാറ്റങ്ങൾ മാനുഷിക നിയന്ത്രണത്താൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകം സന്തോഷത്തിന്റെയും കാരുണ്യത്തിന്റെയും ശാന്തിയുടെയും അച്ചുതണ്ടിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ പ്രപഞ്ച സൃഷ്ടാവ് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഓരോ കാലിത്തൊഴുത്തും നൽകുന്ന മഹത്തായ സന്ദേശം. ക്രിസ്തുവിനെ പോലെ പ്രകാശം പരത്താനുള്ളതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും പിറവി. നമ്മെ കാണാനും കേൾക്കാനും നമ്മോട് പങ്കുചേരാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യമായി മാറാൻ സഹജീവികളുടെ ജീവിത പ്രതിസന്ധികളിൽ അവരെ താണുപോകാൻ തളർന്നു പോകാൻ അനുവദിക്കാതെ എളിമയോടെ ശക്തമായി നേരിടാൻ ഓരോ ക്രൈസ്തവനെയും ഈശോ തന്റെ തിരുപ്പിറവിയിലൂടെ ക്ഷണിക്കുന്നു. ഏവർക്കും തിരുപ്പിറവിയുടെ ആശംസകൾ.